എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഞാനിന്ന് Poomala Dam കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന്, Poomala Dam കാണാൻ പോണതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു മൂന്ന് ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പോൾ അവരെ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് എടുക്കണം.
തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രധാന ടൂറിസം കേന്ദ്രവും ജലസേചനത്തിലുള്ള ഒരു ചെറിയ അണക്കെട്ടുമാണ് Poomala Dam. Thrissur നഗരത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിൽ പൂമല എന്ന സ്ഥലത്താണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ജലസേചന ആവശ്യങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കേരളത്തിലെ ചെറുകിട ജലസേചന വകുപ്പാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഇവിടെയൊരു തടയണ പണിതിരുന്നു. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തൊന്നിന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് പൂമല ഡാമിനെ ഔദ്യോഗികമായി ഒരു ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. പൂമല ഡാമിന് സമീപത്തായി പത്താഴക്കുണ്ട് അണക്കെട്ട് എന്ന മറ്റൊരു ചെറിയ അണക്കെട്ടും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ശാന്തമായ അന്തരീക്ഷവും പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരിടമാണ് Poomala Dam. Poomala Dam ഒരു വലിയ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമല്ല, മറിച്ച് പ്രാദേശികമായ കാർഷിക ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച ഒരു ചെറിയ അണക്കെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഇവിടെ ഒരു തടയണ നിർമ്മിച്ചിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കേരളത്തിലെ ചെറുകിട ജലസേചന വകുപ്പാണ് ഈ അണക്കെട്ട് പൂർത്തിയാക്കിയത്. പ്രധാനമായും സമീപ പ്രദേശങ്ങളിലെ കൃഷിക്കാവശ്യമായ വെള്ളമെത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. പല വർഷങ്ങളായി ഒരു ജലസേചന പദ്ധതി മാത്രമായിരുന്നു പൂമല ഡാമിനെ ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയത്. സമീപകാലത്താണ് രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തൊന്നിന് അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ ഈ സ്ഥലം ഔദ്യോഗികമായി ഒരു ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിൽ ഇവിടെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പൂമല ഡാമിനോട് വളരെ അടുത്താണ് Cheppara Rocks സ്ഥിതി ചെയ്യുന്നത്. പൂമല ഡാമിൽ നിന്ന് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ദൂരമുണ്ട് ചെപ്പാറ റോക്സിലേക്ക്. തൃശൂർ, അത്താണി, പൂമല, ചെപ്പാറ എന്നതാണ് പ്രധാന യാത്രാമാർഗം. പൂമല ഡാമിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മലനിരയാണ് ചെപ്പാറ. അവിടുത്തെ പാറക്കെട്ടുകളും ചരിത്ര പ്രാധാന്യമുള്ള മുനിയറകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. പൂമല ഡാമിനോട് വളരെ അടുത്താണ് Cheppara Rocks സ്ഥിതി ചെയ്യുന്നത്. പൂമല ഡാമിൽ നിന്ന് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ദൂരമുണ്ട് ചെപ്പാറ റോക്സിലേക്ക്. തൃശൂർ, അത്താണി, പൂമല, ചെപ്പാറ എന്നതാണ് പ്രധാന യാത്രാമാർഗം. പൂമല ഡാമും ചെപ്പാറ റോക്സും കൂടാതെ അടുത്തുള്ള മറ്റൊരു ചെറിയ അണക്കെട്ടായ പത്താഴക്കുണ്ട് ഡാമും സന്ദർശകർക്ക് ഇവിടെ കാണാൻ സാധിക്കും. പൂമല ഡാമിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മലനിരയാണ് ചെപ്പാറ. അവിടുത്തെ പാറക്കെട്ടുകളും ചരിത്ര പ്രാധാന്യമുള്ള മുനിയറകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. ചെപ്പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച അവിസ്മരണീയമാണ്. താഴെ പൂമല ഡാമും അതിൻ്റെ നീല ജലാശയവും വളരെ ഭംഗിയോടെ കാണാൻ സാധിക്കും. സൂര്യോദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും കാഴ്ചകൾ ഇവിടെ കാണാൻ ആളുകൾ ഇവിടെ എത്താറുണ്ട്. പാർക്കിംഗ് സൗകര്യങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. രാവിലെയും വൈകുന്നേരവുമാണ് ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പൂമല ഡാമും ചെപ്പാറ റോക്സും ഒരുമിച്ച് സന്ദർശിക്കാൻ കഴിയുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഇവ രണ്ടും തൃശ്ശൂരിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ്.
ഒരു ഓഫ് ബീറ്റ് ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ ചെപ്പാറ റോക്സിനെ ഒരു പ്രധാന ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇതിന്റെ ഭാഗമായി പല സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെപ്പാറയുടെ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ അഡ്വഞ്ചർ ടൂറിസം സാധ്യതകളും അധികൃതർ പരിശോധിക്കുന്നു. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ചെപ്പാറയിലേക്ക്. തൃശ്ശൂർ അത്താണി പൂമല വഴിയാണ് പ്രധാന യാത്രാമാർഗം. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർക്ക് പൂമല ഡാമിലെത്തി അവിടെ നിന്ന് ചെപ്പാറ റോക്സിലേക്കും എളുപ്പത്തിൽ എത്താൻ സാധിക്കും. Poomala Dam, Cheppara Rocks, Pathazhakkode Dam എന്നിവ അടുത്തടുത്തായതുകൊണ്ട് ഒറ്റ യാത്രയിൽ ഈ മൂന്ന് സ്ഥലങ്ങളും സന്ദർശിക്കാൻ സാധിക്കും. പ്രകൃതി ഭംഗിയും സാഹസികതയും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചെപ്പാറ ഒരു മികച്ച അനുഭവം.